ബാഖിയാത്തിൽ നിന്ന് ചില കാരണങ്ങളെ കൊണ്ട് തബ്ലീഗുമായിട്ടും സമസ്തയും, അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സദഖത്തുള്ള ഉസ്താദാണ്. അങ്ങനെ ചെറിയ ഒരു പ്രശ്നം തബ്ലീഗുകാരുമായിട്ടുണ്ടായപ്പോൾ ആ കെ കെ ഹസ്രത്തിന്റെ കൂടെ കേരളക്കരയിലേക്ക് സമസ്തയുടെ പ്രതിനിധിയായിട്ട് ആ ബാഖിയാത്തിൽ നിന്ന് ഇറങ്ങി തിരിച്ചു പോന്ന ഒരുപാട് പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഒരാളും പാണക്കാട് സയ്യിദ് നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ, കോഴിക്കോട് വലിയ ഖാദി തങ്ങളവർകളെ, എന്റെ വന്യപിതാവ് പാറപ്പള്ളി ഉസ്താദിന്റെ അനുസ്മരണ മൗലിദ് ആണ്ട് പരിപാടിയിലാണ് നാം ഇപ്പോൾ സംബന്ധിച്ചിരിക്കുന്നത്. ചുരുക്കി പറയുകയാണ്, അങ്ങനെ ചെറുപ്പത്തിൽ തന്നെ ജീവിതത്തിൽ ഒരു ചിട്ടയുണ്ടാകും. ബഹുമാനപ്പെട്ട അബ്ദുൽ ഖയ്യൂം ശിഹാബ് തങ്ങൾ പാണക്കാട് അവറുകൾ ഇവിടുന്ന് നേരത്തെ ഇവിടുന്ന് പ്രസംഗിച്ചപ്പോൾ തങ്ങൾ പറഞ്ഞു, വണ്ടൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ശൈഖുൽ മശായിഖ് താജുൽ ഉലമ എന്നവർ പറയാറുണ്ടായിരുന്നു, എന്താ ഒരു ഔലിയ എന്നൊക്കെ പറഞ്ഞിട്ട് തങ്ങൾ ഇവിടുന്ന് പറഞ്ഞല്ലോ, നിങ്ങൾ കേട്ടു. അപ്പോ അതിന്റെ മുമ്പ് തന്നെ ചെറുപ്പത്തിൽ തന്നെ വീട്ടിൽ നിൽക്കുന്ന പതിവില്ലായിരുന്നു. അല്പം ഒക്കെ പുറത്തിറങ്ങാൻ തോന്നിയ സമയത്ത് തന്നെ, കഴിയുന്ന സമയത്ത് തന്നെ പത്തനാപുരം പള്ളിയിലേക്ക് പോകും. അങ്ങനെ പള്ളിയിലാണ് താമസവും പള്ളിയിൽ തന്നെയാണ് എല്ലാം. അത് കഴിഞ്ഞ് അരീക്കോട് പള്ളി, അരീക്കോട് വലിയ ജുമാഅത്ത് പള്ളി, ബഹുമാനപ്പെട്ട കാളമ്പാടി ഉസ്താദ്, അള്ളാഹു ഉസ്താദിന്റെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ. അവരെ ചെറിയ സമയത്ത് തന്നെ ദർസിന് വേണ്ടിയിട്ടൊക്കെ അവിടെ പോയി കൊണ്ടുവന്ന് അവിടെ ദർസ് നടത്തിയ സംഭവമൊക്കെ പറയാനുണ്ട്, ഒരുപാട് പറയാനുണ്ട് പറയുകയാണെങ്കിൽ. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ പത്തനാപുരം പള്ളിയും അരീക്കോട് പള്ളിയും കേന്ദ്രീകരിച്ച് ചെറുപ്പത്തിൽ തന്നെ പാറപ്പള്ളി ഉസ്താദ് അവർകൾ അവിടുത്തെ ജീവിതം ധന്യമാക്കുകയാണ്. ബാവാ മുതുവിന്ന് ഖുത്ബായി വന്നോവർ ബാനം മതളിയിലും കേളി മികച്ചോവർ. ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി ഖദ്ദസല്ലാഹു സിറഹുൽ അസീസ് മുതലായ റമളാനിൽ മുപ്പത് നാളിലും മുലകൂടിക്കും കാലം മുലനെ തൊടാത്തോവർ. അപ്പൊ അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ വിലായത്ത് എന്ന് പറയുന്നതും അവരുടെ ജീവിതം ചെറുപ്പത്തിൽ തന്നെ കാണും. അങ്ങനെ ഒരു ദിവസം വല്യുപ്പാന്റെ കൂടെ, വല്യുപ്പാക്ക് പോത്തുവണ്ടി ഉണ്ടായിരുന്നു. ബദർ, ഉഹദ്, ഖന്ദഖ് എല്ലാ കിസ്സപ്പാട്ടുകളും പാടി പറയാൻ പോകാറുണ്ടായിരുന്നു. വല്യുപ്പാന്റെ കൂടെ പോത്തുവണ്ടി, അന്ന് കാളവണ്ടി പോത്തുവണ്ടിയൊക്കെ ഉണ്ടല്ലോ, ഈ പോത്ത് ഒന്ന് തെളിച്ച് പോത്തുവണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോ ചിന്തിച്ചതാണ്, ഞാൻ ഇങ്ങനെ പോത്തിന്റെ ബാക്കിൽ പോയാൽ നടക്കൂലല്ലോ, എനിക്ക് ഇൽമ പഠിക്കണ്ടേന്ന് സ്വന്തം ചിന്തിച്ച് നമുക്ക് മുഹിയുദ്ദീൻ മാലിൽ കാണാം. ഏറും അറഫ നാൾ പശുവെ ചാരെ ഇതിന് പടച്ചെന്ന് പശുവ് പറഞ്ഞോവർ. ഞാനത് വിശദീകരിക്കല്ല. ബഹുമാനപ്പെട്ട ശൈഖ് തങ്ങൾ പശുവിന്റെ ബാക്കിൽ ഇങ്ങനെ നടക്കുമ്പോ പശു തിരിഞ്ഞെന്ന് ചോദിച്ച് അലിഹാദാ ഖുലിഖ്ത അം ബിഹാദാ ഉമിർത്ത. അതാണ് ബഹുമാനപ്പെട്ട ശൈഖ് തങ്ങളുടെ വൈത്തിരിവിനൊരു കാരണമായത് പറയുന്നത്. അങ്ങനെ എന്ന് പറഞ്ഞാൽ ഇവിടെ പോത്ത് വണ്ടിയിൽ ഇങ്ങനെ പോകുമ്പോ തോന്നാണ്, ഞാൻ ഇതിന് അല്ലല്ലോ, ഞാൻ ഇൽമു പഠിക്കണല്ലോ. അങ്ങനെയാണ് തന്റെ ആ ചെറുപ്പ സമയത്ത് തന്നെ ഉപ്പയോട് വല്യപ്പയോട് സമ്മതം ചോദിച്ചുകൊണ്ട് ഇവിടെ പോകുന്ന മുക്കം തണ്ണിമ്പൊയിൽ പള്ളിയിൽ, അള്ളാഹുവിന്റെ ഔലിയാക്കൾ അന്ത്യവിശ്രമം കൊള്ളുന്ന തണ്ണിമ്പൊയിൽ പള്ളിയിൽ ആലുക്കൽ മുഹമ്മദ് മുസ്ലിയാരുടെ ദർസിലേക്ക് ചെല്ലുകയും, ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ ആ ദർസിൽ പഠിച്ചു. അതിനുശേഷം കാവനൂർ തവരാപ്പറമ്പിൽ വലിയ ഖാദിയായിരുന്ന ബഹുമാനപ്പെട്ട മുഹീദ്ദീൻകുട്ടി മുസ്ലിയാർ അവിടുത്തെ ദർസിൽ പഠിച്ചു. അതുപോലെ തന്നെ ഇടയ്ക്ക് ബഹുമാനപ്പെട്ട റഈസുൽ മുഹക്കിക്കീൻ കണ്ണിയത്ത് അഹമ്മദ് മുസ്ലിയാരുടെ ദർസിൽ പഠിച്ചു. അങ്ങനെ അവിടെയൊക്കെ പഠിച്ച് ഒരുപാട് ചരിത്രങ്ങളൊക്കെ എടുക്കും. വാപ്പ അങ്ങനെ പറയും കണ്ണിയത്ത് ഉസ്താദിന്റെ ചരിത്രം തുടങ്ങിയിട്ട് ഓരോരുത്തരുടെയും. അങ്ങനെ അവസാനം എത്തിപ്പെടുന്നത് ഈ കാലഘട്ടത്തിൽ തുല്യതയില്ലാത്ത പണ്ഡിതനും അതുപോലെ തന്നെ ശൈഖുൽ മശായിഖ് താജുൽ ഉലമ വണ്ടൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്ന ബഹുമാനപ്പെട്ട സദഖത്തുള്ള ഉസ്താദിന്റെ ഹദ്റത്തിലേക്കാണ് അവസാനം എത്തിപ്പെടുന്നത്. അവിടുത്തെ ഖാദിമാവുകയാണ്. ഇൽമു പഠിക്കുന്നതിനേക്കാൾ കൂടുതൽ അവിടുത്തെ അട്ടിപ്പാത്രവും അവിടുത്തെ ചെരുപ്പും അവിടുത്തെ അന്ന് തന്നെ അവിടുത്തെ ഖാദിമായിക്കൊണ്ട്, ഇന്നലെ ഇവിടുന്ന് ആരോ പറഞ്ഞു, ആമയൊരു ഉസ്താദാണെന്ന് പറഞ്ഞത്, അവിടുത്തെ ഖാദിമായി ജീവിച്ച സംഭവം ഇവിടുന്ന് പറയുകയുണ്ടായി. അങ്ങനെ അവിടുത്തെ ഖാദിമായി ജീവിച്ചുകൊണ്ട് നീണ്ട ഒമ്പത് വർഷം ആരാണ് സദഖത്തുള്ള ഉസ്താദ്? ഉസ്താദുൽ അസാത്തീദ് എന്ന പേരിൽ നമ്മളൊക്കെ ബഹറുൽ ഉലൂം എന്ന് പറയുന്ന ഒ കെ സൈനുദ്ദീൻ കുട്ടി മുസ്ലിയാരുടെ ഉസ്താദാണ്. അതുപോലെ തന്നെ കോഴിക്കോട് വലിയ ഖാദിയായി അരനൂറ്റാണ്ട് കാലം ജീവിച്ച ബഹുമാനപ്പെട്ട സയ്യിദ് ശിഹാബുദ്ദീൻ ഇമ്പിച്ചിക്കോയ തങ്ങളുടെ ഉസ്താദാണ്. ഈ ഉസ്താദിന്റെ ഹദ്റത്തിൽ വെച്ച് ഒമ്പത് നീണ്ട ഒമ്പത് കാലം ദർസ് പഠിച്ചു. അൽഹംദുലില്ലാ. അത് കഴിഞ്ഞ് ബാഖിയാത്തു സാലിഹാത്ത് അറബി കോളേജിലേക്ക്, നേരത്തെ ഇവിടെ ആ ബൈത്തിൽ അറബിയുടെ ബൈത്തിൽ ചൊല്ലി പറഞ്ഞതുപോലെ ശൈഖ് ആദം ഹസ്രത്തിന്റെയും ശൈഖ് ഹസൻ ഹസ്രത്തിന്റെയും ഒക്കെ നേതൃത്വത്തിൽ ഇൽമ പഠിച്ച് ബാഖിയാത്തിൽ നിന്ന് ചില കാരണങ്ങളെ കൊണ്ട് തബ്ലീഗുമായിട്ടും സമസ്തയും, അന്ന് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ പ്രസിഡന്റ് ബഹുമാനപ്പെട്ട സദഖത്തുള്ള ഉസ്താദാണ്. അങ്ങനെ ചെറിയ ഒരു പ്രശ്നം തബ്ലീഗുകാരുമായിട്ടുണ്ടായപ്പോൾ ആ കെ കെ ഹസ്രത്തിന്റെ കൂടെ കേരളക്കരയിലേക്ക് സമസ്തയുടെ പ്രതിനിധിയായിട്ട് ആ ബാഖിയാത്തിൽ നിന്ന് ഇറങ്ങി തിരിച്ചു പോന്ന ഒരുപാട് പണ്ഡിതന്മാരുടെ കൂട്ടത്തിൽ ഒരാളും അവസാനം ജാമിയ വഹബിയയിൽ വെച്ച് ബഹുമാനപ്പെട്ട അവിടുത്തെ പ്രിൻസിപ്പാൾ, ബാഖിയാത്തിന്റെ പ്രിൻസിപ്പൾ തന്നെ വന്ന് പരീ പരീക്ഷ നടത്തി അവിടുത്തെ സനത് തന്നെ ഇവിടുന്ന് വഹബിയ എന്നുള്ള നിലക്ക് സനത് കൊടുത്ത് അങ്ങനെ ദർസി രംഗത്തേക്ക് ഇറങ്ങുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഞാൻ നിർത്തുകയാണ്. അങ്ങനെ ബഹുമാനപ്പെട്ട പാറപ്പള്ളി ഉസ്താദ് അവർകൾ അവിടുത്തെ ജീവിതത്തിന്റെ തുടക്കത്തിലേക്ക് ദർസി ജീവിതം തുടങ്ങുകയാണ്. ഇവിടെ അടുത്ത് ചെങ്ങര എന്ന് പറയുന്ന സ്ഥലത്താണ് ആദ്യം രണ്ട് വർഷം ദർസ് നടത്തിയത്. ആ ആ സമയത്താണ് എന്റെ ഉമ്മയെ വിവാഹം ചെയ്യുന്നത്. അത് കഴിഞ്ഞ് ബഹുമാനപ്പെട്ട മഹാന്മാരൊക്കെ ദർസ് നടത്തിയിരുന്ന തൃക്കളങ്കോട് നായിക്കോടഞ്ചാല് പള്ളി എന്ന് പറയുന്ന കാരക്കുന്ന് പള്ളിയിൽ നീണ്ട എട്ട് വർഷം അവിടെ ദർസ് നടത്തുകയാണ്. അത് ആ ദർസ് നടത്തുന്ന സമയത്ത് ഇന്നലെ ഇവിടെ മുന്നാന്ന് കാരക്കുന്ന് സാദി അദ്ദേഹം അദ്ദേഹം വാപ്പാന്റെ പ്രധാനപ്പെട്ട ശിഷ്യന്മാരിൽപ്പെട്ട ഒരാൾ കൂടിയാണ്. അദ്ദേഹം ഇവിടുന്ന് പറയുകയുണ്ടായി, ആ ദർസ് ജീവിതത്തിന്റെ ഇടയിൽ പല മാറ്റങ്ങളും സംഭവിക്കുകയാണ്, ഔലിയാക്കളുമായുള്ള ബന്ധങ്ങൾ സംഭവിക്കുകയാണ്. അന്ന് ബഹുമാനപ്പെട്ട ഞണ്ടാടി ശൈഖ് തങ്ങൾ, കക്കിടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ, ആലുവായി അബൂബക്കർ മുസ്ലിയാർ, അവിടുത്തെ ഏറ്റവും വലിയ പ്രധാനപ്പെട്ട ശൈഖായ താജുൽ ഉലമ വണ്ടൂരിൽ അന്ത്യവിശ്രമം കൊള്ളുന്നവർ, ഇവരുടെയൊക്കെ തർബിയത്തിലൂടെ ബഹുമാനപ്പെട്ട സയ്യിദ് മുല്ലക്കോയ തങ്ങൾ നമ്മുടെ അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ, വലില്ലാഹിൽ ഹംദ്. ആ ഒരു തർബിയത്തിലൂടെ നീങ്ങുന്ന സമയത്താണ് ഖാജ റളിയല്ലാഹു അൻഹുവിന്റെ വിളിയാളം വരുന്നത്. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിന്റെ വിളിയാളം വരുമ്പോഴല്ലേ കഅബാലയത്തിലേക്ക് പോവുക. ഖാജ റളിയല്ലാഹു അൻഹുവിന്റെ വിളിയാളം വന്നപ്പോൾ നേരെ അവിടത്തേക്ക് പോവുകയാണ്. ചുരുക്കി പറഞ്ഞാൽ ഖാജ റളിയല്ലാഹു അൻഹുവിന്റെ ഹദ്റത്തിൽ മാത്രമല്ല, ഇന്ത്യയുടെ ഒട്ടുമുക്ക ഒട്ടുമിക്ക എല്ലാ മുക്ക് മൂലകളിലുമുള്ള മസാറുകൾ സിയാറത്ത് ചെയ്ത് ഇരുപത്തയ്യാണ്ടോളം ചുറ്റി നടന്നോവർ, ഇരിയെന്ന ഏകൽ കേട്ടാരേ ഇരുന്നോവർ. ശൈഖ് അബ്ദുൽ ഖാദിർ ജീലാനി തങ്ങൾ ആ ചുറ്റി നടക്ക ഔലിയാക്കന്മാരുടേതാണ്. ചുറ്റി നടന്ന് അങ്ങനെ പിന്നീട് വന്നപ്പോൾ മഹാന്മാരായ ഉസ്താദന്മാരൊക്കെ പറയുന്നു ദർസ് നടത്തണം വീണ്ടും, കാരണം ഇൽമ് ഒരുപാടുള്ള ആളാണ്, ദർസ് നടത്തണം. അങ്ങനെ ബഹുമാനപ്പെട്ട ഇവിടെ ഉണ്ടായിരുന്ന രാമന്തലി തങ്ങളുടെ ഉപ്പ സയ്യിദ് യാസീൻ മുത്തുക്കോയ തങ്ങൾ നിർബന്ധിച്ചത് പ്രകാരം നെല്ലിക്കുത്ത് എന്ന് പറയുന്ന നമ്മളെ കലാമാജിയുടെ നാട്ടിൽ അവിടെ ദർസ് നടത്തുകയാണ്. വീണ്ടും അവിടെ ദർസ് നടത്തി. പിന്നെ രണ്ട് കൊല്ലം കഴിഞ്ഞപ്പോ പിന്നെ ഈ ഒരു മേഖലയിലേക്കുള്ള ദുന്യാവുമായിട്ടുള്ളൊരു ബന്ധവും ഇല്ല, ദർസ് നടത്താൻ കഴിയുന്നില്ല, ഖുതുബ ഓതാൻ കഴിയുന്നില്ല, ഒന്നും ചെയ്യാൻ കഴിയാതെ അള്ളാഹുവിലേക്ക് ലയിച്ചപ്പോൾ വീണ്ടും നേരെ അജ്മീറിലേക്ക് പുറപ്പെടുകയാണ്. അജ്മീറിൽ നിന്ന് സുൽത്താനുൽ ഹിന്ദ് ഗരീബ് നവാസ് ഖാജ റളിയല്ലാഹു അൻഹു ഒരു വഴികാട്ടുകയാണ്. ഞാൻ എപ്പോഴും പറയാറുണ്ട്, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, ഇനി ആർക്കെങ്കിലും ആ ചരിത്രം അറിയണമെങ്കിൽ ഇവിടെ പുസ്തകങ്ങളുണ്ട്, ഉസ്താദിന്റെ സ്മരണിക പുസ്തകമുണ്ട്, പാട്ട് പുസ്തകമുണ്ട്, അതിലൊക്കെ ചരിത്രമുണ്ട്. ഞാൻ ആ ഭാഗത്തേക്ക് കടക്കുകയല്ല. ആ ഖാജ റളിയല്ലാഹു അൻഹു ഒരു വെളിച്ചം സുൽത്താനുൽ ഹിന്ദ് തങ്ങൾ അവിടുത്തെ അവിടുത്തെ പറഞ്ഞയച്ചത് മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഇവിടെ നിയോഗിച്ചത് അള്ളാഹുവാണ്. അപ്പൊ അള്ളാഹുവിൽ നിന്നുള്ള മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കണക്ഷൻ വന്ന് ഖാജ റളിയല്ലാഹു അൻഹുവിലേക്ക് എത്തിയ ആ കണക്ഷനിലൂടെ ആ പ്രവഹിച്ച ആ പ്രകാശം, ആ ലൈറ്റ് പ്രകാശം ഇങ്ങോട്ട് വന്നപ്പോൾ ആ പ്രകാശത്തിലൂടെ കാണുന്നതാണ് പാറപ്പള്ളി.
ആ പാറപ്പള്ളി കാണുകയും അവിടുത്തെ എല്ലാം കാണുകയും, അത് അറിയണമെങ്കിൽ പുസ്തകം വായിച്ചോളൂ, ഞാനത് വിശദീകരിക്കല്ല. ആ പാറപ്പള്ളി കാണിച്ചു കൊടുക്കുന്നു, പാറപ്പള്ളികളൊക്കെ മാപ്പും കാണിച്ചു കൊടുക്കുന്നു. ഖാജ റളിയല്ലാഹു അൻഹു എനിക്ക് ആ റുമാബയത്തിൽ ആ മാപ്പ് കാണിച്ചതുപോലെ ഖാജ റളിയല്ലാഹു അൻഹു മാപ്പും കാണിച്ചു കൊടുത്തു. ആ മാപ്പ് നോക്കിയിട്ട് കോഴിക്കോട് വന്ന് കോഴിക്കോട് ശൈഖുൽ ഹിന്ദ് റളിയല്ലാഹു അൻഹുവിന്റെ ശൈഖ് പള്ളി എന്ന മഖാമ് അന്ത്യവിശ്രമം കൊള്ളുന്ന ആ മഹാന്റെ ഹദ്റത്തിൽ വെച്ച് മൂന്ന് മാസം താമസിക്കുകയാണ്. അവിടെ താമസിക്കുന്ന സമയത്ത് ഇവിടെ ഇപ്പോൾ ഇരിക്കുന്ന ബഹുമാനപ്പെട്ട നമ്മുടെ എല്ലാം എല്ലാമായ ബദവി മഖാമിൽ ഇപ്പോഴുള്ള മജീദ് മുസ്ലിയാരായിരുന്നു അന്ന് അവിടെ ഉണ്ടായിരുന്നത്. മൂന്ന് മാസം മജീദ് മുസ്ലിയാർക്ക് ഒരുപാട് പറയാനുണ്ട്, ഇവിടെ പറഞ്ഞിട്ടുമുണ്ട് പലതും. ആ ജീവിതത്തിന്റെ ഒരു ഇത് കണ്ടിട്ടാണ് മജീദ് മുസ്ലിയാർ എന്തോന്നുണ്ട് മനസ്സിലാക്കിയിട്ട് വേണ്ടതൊക്കെ ചെയ്തു കൊടുത്തിട്ട് മൂന്ന് മാസം കഴിയുമ്പോൾ വീണ്ടും വീണ്ടും ശൈഖുൽ ഹിന്ദ് റളിയല്ലാഹു അൻഹു കാണിച്ചു കൊടുക്കുന്നു, പാറപ്പള്ളി കാണിച്ചു കൊടുക്കുകയാണ്. അപ്പം ഡയറക്റ്റ് അല്ല, ഓരോന്നും ഓരോന്നിനും തർത്തീബുകളുണ്ട്. ആ തർത്തീബ് പ്രകാരം പാറപ്പള്ളി കാണിച്ചു കൊടുക്കുന്നു. അങ്ങനെ പാറപ്പള്ളിയിലേക്ക് കടന്നു വന്ന് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ആറില് അവിടുന്ന് ബിരുദമെടുത്ത് ഇറങ്ങിയതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ ദർസ് പൂർത്തിയാക്കി വീണ്ടും ദർസ് നടത്തി. അങ്ങനെ ചുരുക്കി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒമ്പത് എഴുപത്തി എട്ട് കാലഘട്ടത്തിന്റെ ആ സമയത്ത് എഴുപത്തി ഒമ്പതിൽ ആണെന്നാണ് എന്റെ ഓർമ്മ, പാറപ്പള്ളിയിലേക്ക് വരികയാണ്. ആ പാറപ്പള്ളിയിലേക്ക് കൂടെ പോയിരുന്ന ആളാണ് മജീദ് മുസ്ലിയാർ. ഇവിടെ ഉണ്ട്. ബഹുമാനപ്പെട്ട മജീദ് മുസ്ലിയാരും ഉപ്പയും പാറപ്പള്ളിയിൽ കയറുകയാണ്. കുന്നിന്റെ മുകളിൽ എപ്പോഴാണ് കയറുന്നത്? രാത്രി സമയത്ത് അല്ലെ മജീദ് മുസ്ലിയാരെ? രാത്രി സമയത്ത്. നമ്മളൊക്കെ പേടിക്കുന്ന ഇന്നത്തെ പാറപ്പള്ളിയല്ല, നമ്മളൊക്കെ പേടിക്കുന്ന രൂപത്തിലുള്ള വന്യജീവികളുള്ള കാട് മൂടി കിടക്കുന്ന മീസാൻ കല്ല് കല്ലുകൾ, കാടിന്റെ ഉള്ളിൽ വീട് കിടക്കുന്ന ജീർണിച്ച് കിടക്കുന്ന പള്ളികളുള്ള പാറപ്പള്ളിയിലേക്ക് രാത്രി അർദ്ധരാത്രിയോടടുത്ത സമയത്ത് കയറിയിട്ട് രണ്ടുപേരും കയറിയിട്ട് ഖിദ്ർ പള്ളിയുടെ ഭാഗത്തുള്ള മഖാമിന്റെ അടുത്ത് നിന്നുകൊണ്ട് അരമണിക്കൂർ നേരം നിന്നിട്ട് ഖുർആൻ ഓതിയിട്ട് അവസാനം മജീദ് മുസ്ലിയാരോട് പറയുന്നത് എന്താണ്? നിങ്ങൾ ദുആ ചെയ്യണം, നിങ്ങൾ എന്റെ വഴികാട്ടിയാണെന്നാണ്. ഖാജാ റളിയല്ലാഹു അൻഹു വഴി കാണിച്ചു കൊടുത്തിട്ട് അങ്ങനെ ഖാജാ റളിയല്ലാഹു അൻഹു എവിടത്തേക്ക്? ശൈഖ് പള്ളിയിലേക്ക് വഴി കാണിച്ചു കൊടുത്തു. അവിടെ നിന്ന് ശൈഖുൽ ഇൻസ് റളിയല്ലാഹു അൻഹു കാണിച്ചു കൊടുക്കുന്നു. മജീദ് മുസ്ലിയാരെയും കൂട്ടി പോകാനുള്ളതാണ് അവിടുത്തെ ഓർഡർ എന്ന് പറഞ്ഞാൽ അവിടുന്ന് വ്യക്തമായി പറഞ്ഞിട്ടില്ലെങ്കിലും അതൊക്കെ അവ്യക്തമായ നിലക്കുള്ള അങ്ങനെ മജീദ് മുസ്ലിയാരെയും കൂട്ടിയിട്ട് കയറിയിട്ട് കാണുന്ന സമയത്ത് മജീദ് മുസ്ലിയാർ നിങ്ങളാണ് എന്റെ വഴികാട്ടി. അങ്ങനെ തന്നെയല്ലേ? തെറ്റുണ്ടെങ്കിൽ പറയണം. ഞാൻ പലപ്പോഴും കേട്ടത് പറയാണ്, വാപ്പ പറയലുണ്ട്, മജീദ് മുസ്ലിയാർ പറയലുണ്ട്. അങ്ങനെ നിങ്ങൾ എന്റെ വഴികാട്ടിയാണെന്ന് പറഞ്ഞ് മജീദ് മുസ്ലിയാരെ കൊണ്ട് ഇത് ഏൽപ്പിച്ച് ആ കുന്നിന്റെ മുകളിലുള്ള ഓരോ മീ മക്ബറകളിലും ചെന്ന് സിയാറത്ത് ചെയ്ത് പാറപ്പള്ളിയിൽ ചെന്ന് അവിടെ കണ്ടതൊക്കെ അവിടെ വെച്ചിട്ട് ഒരു സത്യം പോലെ പുലർന്ന് ആ പാറപ്പള്ളിയിൽ വെച്ച് പിന്നെ മജീദ് മുസ്ലിയാരോട് പറഞ്ഞാണ്, നിങ്ങളുടെ ദൗത്യം അവിടെ ഷെയ്ഖ് പള്ളിയിലാണ്, എന്റെ ദൗത്യം എവിടെയാണ് എന്ന് പറഞ്ഞ് സ്വന്തം കൈകൊണ്ട് കാടുവെട്ടി. പിന്നീട് പലരും കാടുവെട്ടാൻ കൂടിക്കൊടുത്ത് ഇങ്ങനെ ചെയ്ത് ചെയ്ത് അവസാനം അവസാനം ഇന്ന് കാണുന്ന രൂപത്തിൽ അതിന്റെ ഇടയിൽ ചൂടി കൊണ്ടുള്ളത്, കമ്പി കൊണ്ടുള്ള മക്കാമ് ഇവിടെ പാറപ്പള്ളിയിലുള്ള പലരുമുണ്ട്. കാതേറ ശിഹാബോടെ അവിടുത്തെ ഖാദി ശിഹാബ് അവരിങ്ങോട്ട് വേദിയിലേക്ക് വിളിക്കണം. പാറപ്പള്ളിയിൽ നിന്ന് പ്രതിനിധികളൊക്കെ ഇവിടെ വന്നിട്ടുണ്ട്. അപ്പൊ അങ്ങനെ പാറപ്പള്ളിയിൽ വന്ന് അവിടെ എന്തായി പ്രബോധനം നടത്തി. ചുരുക്കത്തിൽ അവിടത്തെ അവിടെ എന്തായി ഒരു ടൗൺ ആക്കി മാറ്റി. ഇവിടെ എന്താണ് പാറപ്പള്ളി? പരിശുദ്ധ നബി ഗുരുവോരാം പതിനൊന്ന് സ്വഹാബികൾ മറഞ്ഞുള്ള സ്ഥാനമാം പാറപ്പള്ളി നിലകൊള്ളും നല്ല മണലുകുന്ന് കുസുമപ്പൂ നിറമുള്ള വിണ്ണമാം. വതമീമിഹിം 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 സ്വഹബിൽ മുശഫഇ അക്രമിൽ കുറമായി എന്ന് പറഞ്ഞ തമീമുൽ അൻസാർ റളിയല്ലാഹു അൻഹു പതിനൊന്ന് സഹാബത്തും അന്ത്യവിശ്രമം കൊള്ളുന്ന കോഴിക്കോട് വലിയ ഖാദി ബഹുമാനപ്പെട്ട സയ്യിദ് ശിഹാബുദ്ദീൻ ഇമ്പിച്ചിക്കോയ തങ്ങളുടെ രേഖയിൽ അവിടുത്തെ ചരിത്രത്തെ ചരിത്രകാരനാണ്. അവിടുത്തെ കയ്യെഴുത്തി കിതാബിൽ അവിടുത്തെ ചരിത്രം, പാറപ്പള്ളി ചരിത്രം വ്യക്തമായി രേഖപ്പെടുത്തി അസഹ് അവിടെയാണ് സഹാബത്ത് കപ്പലിറങ്ങിയത് എന്ന് വരെ രേഖപ്പെടുത്തിയ കിതാബുകളൊക്കെ എല്ലാ ബഹുമാനപ്പെട്ട കോഴിക്കോട് വലിയ ഖാദി ശിഹാബുദ്ദീൻ ഇമ്പിച്ചിക്കോയ ദറജ അള്ളാഹു ഉയർത്തുമാറാവട്ടെ. ആ അങ്ങനെ പാറപ്പള്ളിയിൽ നിന്ന് അവിടുത്തെ ദൗത്യം പൂർത്തിയാക്കി. പിന്നെ കേരളത്തിലെ ഒരുപാട് പള്ളികളും, കുത്തുബിത്തങ്ങളെ പള്ളി, അതുപോലെ തന്നെ അവിടുത്തെ മക്കാമിൻ്റെത് താജുൽ ഉലമയുടെ മക്കാമ്, ഒരുപാട് പള്ളിപ്പാറ, മുത്തുപ്പാറ, തലശ്ശേരി, പാറപ്പുറം, കോളയാട്, വയനാട് ബഹുമാനപ്പെട്ട അബ്ദുൽ ജബ്ബാറുൽ മദനി തങ്ങള് തുടങ്ങിയിട്ട് ആലാളം മക്കാമ്, കപ്പക്കടവ് മക്കാമ്, നാറാത്ത് മക്കാം, കമ്പിൽ, ഞാൻ എണ്ണി പറയുകയാണെങ്കിൽ ഇപ്പൊ അതിന് സമയം ഉണ്ടാവില്ല, തങ്ങൾക്കൊക്കെ തങ്ങളെ രീതിയിൽ ഞാനത് കൂടുതൽ പറയുന്നില്ല. അങ്ങനെ ഒരുപാട് മക്കാമുകൾ ഹയാത്താക്കി. അതിനോടൊപ്പം അവിടെയുള്ള പള്ളികളൊക്കെ എന്താവും മാന്താൻ പറഞ്ഞിട്ട് അതിന്റെ അടിത്തറ കണ്ടെത്തിയിട്ട് ആ അടിത്തറ എന്താക്കും, അവിടെ പള്ളി ഉണ്ടാക്കാൻ പഴയ പള്ളിയുടെ അടിത്തറ മാന്തിയിട്ട് കണ്ടെത്താൻ വേണ്ടി പറഞ്ഞ് കശ്മീരിലൂടെ കാട് പൂങ്കാവനമാക്കിയ, അതുപോലെ തന്നെ അവിടെയുള്ള ആരാണെന്ന് പറഞ്ഞു കൊടുക്കുന്ന വയനാട് അന്ത്യവിശ്രമം കൊള്ളുന്ന മദീനയിൽ നിന്ന് വന്ന അബ്ദുൽ ജബ്ബാറുൽ മദനി തങ്ങൾ കാടിന്റെ ഉള്ളിൽ മറഞ്ഞു കിടക്കുന്നുണ്ട് എന്ന് വളരെ വ്യക്തമായി പറഞ്ഞ് ബഹുമാനപ്പെട്ട തരുവണ അബ്ദുള്ള മുസ്ലിയാരെയും കൂട്ടിയിട്ടും കാടിന്റെ ഉള്ളിലേക്ക് കയറിയിട്ട് അത് കാണിച്ചു കൊടുത്ത, ഞാനിതൊക്കെ പറയുന്നത് എന്തിനാണെന്നറിയോ? എന്റെ ഉപ്പയാണ്. പക്ഷേ എന്റെ ഉപ്പയേക്കാൾ എനിക്ക് അതിനേക്കാളേറെ എനിക്കെന്റെ എല്ലാം എല്ലാമായ എന്റെ ഒരു വഴികാട്ടിയാണ്, ഞങ്ങളെ കുടുംബത്തിന്റെ വഴികാട്ടിയാണ്, നിങ്ങളെ വഴികാട്ടിയാണ്. ബഹുമാനപ്പെട്ട തങ്ങളവർക്ക് പറയാനുണ്ട്. തങ്ങള് ഇവിടെ ബഹുമാനപ്പെട്ട കോഴിക്കോട് ഖാദി തങ്ങളവറുകള് ഇവിടത്തേക്ക് എന്തായിട്ടുണ്ട്, വന്നിട്ടുണ്ട് വളരെ ചെറുപ്പത്തിൽ. അങ്ങനെ ഉള്ള ബഹുമാനപ്പെട്ട ഇവിടെ അന്ത്യവിശ്രമം കൊള്ളുന്ന പാറപ്പള്ളി ഉസ്താദ് ആ ദൗത്യമൊക്കെ പൂർത്തീകരിച്ചുകൊണ്ട് പിന്നെ സ്വന്തമായിട്ട് തന്റെ ഖബറിന്റെ ചാരത്ത് ഖുർആൻ പഠിക്കുന്ന മക്കള് വേണം, അവിടെ ഇൽമു പഠിക്കുന്ന മക്കള് വേണം.
എന്ന ലക്ഷ്യത്തിൽ ഇവിടെ ഒരു പള്ളി ഉണ്ടാക്കുകയാണ്. അത് പിന്നീടാണ് അതൊക്കെ മനസ്സിലാകുന്നത്. ഇവിടെ ചെറിയൊരു പള്ളി, അജ്മീർ പാപ്പ എന്ന് പറയുന്ന അള്ളാഹു പാപ്പയുടെ ദറജ അള്ളാഹു ഉയർത്തി കൊടുക്കുമാറാവട്ടെ, തന്റെ സ്വന്തം പരിശ്രമത്താൽ ആ പള്ളി അവിടെ ഉണ്ടാക്കുകയാണ്. ചുരുക്കി പറഞ്ഞാൽ അങ്ങനെ പള്ളി ഉണ്ടാക്കി ഇന്ന് കാണുന്ന രൂപത്തിൽ പത്ത് നൂറ് കുട്ടികൾക്ക് വിശാലമായി പഠിക്കാനുള്ള തങ്ങള് അള്ളാഹു തങ്ങൾ മുല്ലക്കോയ തങ്ങൾ അവർക്ക് ആഫിയത്തുള്ള ദീർഘായുസ് നൽകുമാറാവട്ടെ. ആ ഇന്ന് കാണുന്ന രൂപത്തിൽ ഇവിടെ ഒരു ഖാജ ഖാജ മസ്ജിദും ഖാജ ഗരീബ് നവാസ് അക്കാദമിയും ഖാജ ഉസ്മാനുൽ ഹാറൂനി ഹിഫ്ളുൽ ഖുർആൻ കോളേജും ഒക്കെ ഇവിടെ എന്താക്കുന്നു, നടന്നു വരുന്നു. അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴിൽ ഖാജ മസ്ജിദും ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി രണ്ടിൽ കോളേജും രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ചുരുക്കി പറഞ്ഞാൽ ഞാൻ നിർത്തുകയാണ്, രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഒരു പ്രഭാതത്തിനോടടുത്ത സമയത്ത് നമുക്കെല്ലാം എല്ലാം എല്ലാമായ നമ്മൾ പ്രതീക്ഷിക്കാത്ത ഒരു സമയത്ത് പിറ്റേന്ന് തലേന്ന് പോലും അവിടുത്തെ മുഹബ്ബീങ്ങളോട് സംസാരിച്ച ആ പുണ്യ മഹാത്മാവ് സി എം വലിയുള്ള ഒരു മടി വഴികാട്ടിയാണ്, ഖാജ റളിയല്ലാഹു അൻഹു വഴികാട്ടിയാണ്. ഖാജ സി എം വലിയുള്ള പറഞ്ഞതാ ഔലിയാക്കളെ പിടിച്ചോളി എന്ന് പറഞ്ഞതാ. അങ്ങനെയാണ് ഔലിയാക്കന്മാരുടെ അടുത്തേക്ക് അങ്ങനെ ചുരുക്കി പറയാണ്, കക്കടിപ്പുറം അബൂബക്കർ മുസ്ലിയാർ, ആലുവായി അബൂബക്കർ മുസ്ലിയാർ, ഞണ്ടാടി ശൈഖ് തങ്ങൾ തുടങ്ങിയ ആ കാലഘട്ടത്തിലുള്ള പ്രഗത്ഭരായ സൂഫിയാക്കളുടെ കൽപ്പന പ്രകാരം ഔലിയാക്കന്മാരെ പിടിച്ച് ഇവിടെ വന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആഗസ്റ്റ് പതിനഞ്ചിന്റെ അന്ന് മുഹറം പതിനാറിന്റെ സുബഹിയോടടുത്ത സമയത്ത് ആരും തന്നെ പ്രതീക്ഷിക്കാത്ത സമയത്ത് ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ, ഈ ലോകത്തോട് ദിക്റിലായി ഫിക്റിലായിട്ട് വിട പറയുകയാണ്. അള്ളാഹു ദറജ ഉയർത്തുമാറാവട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ഉപ്പാന്റെ പാറപ്പള്ളി ഉസ്താദിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മുടെ ഈ മജ്ലിസ് അള്ളാഹു കബൂൽ ചെയ്യുമാറാവട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഇതിന്റെ അധ്യക്ഷ സ്ഥാനം ബഹുമാനപ്പെട്ട നൂറുൽ മആരിഫ് അബ്ദുറഹീം മുസ്ലിയാരായിരുന്നു. അവരുടെ സ്ഥാനത്ത് ബഹുമാനപ്പെട്ട സയ്യിദ് വലിയ ഖാദി നാസർ ഹയ്യ് ശിഹാബ് തങ്ങൾ അവർകളെ ആദ്യ സ്ഥാനം അധ്യക്ഷ സ്ഥാനം ഏറ്റെടുക്കാൻ വേണ്ടി ക്ഷണിച്ചുകൊണ്ട് തങ്ങളെ.